Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ Vlathankara പള്ളിയിൽ പോയ വീഡിയോ ആണ് ചെയ്യുന്നത്. കണ്ടോ ഞങ്ങളുടെ പള്ളി? ഇതാണ് Vlathankara പള്ളി. പള്ളിയിൽ കുറേ സമയം ഇരുന്നിട്ട് ഞാൻ ഗ്രൗണ്ടിൽ പോയി. അവിടെ നിറയെ ചോയ്സും കടകളും ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് എല്ലാം വാങ്ങിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വന്നിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. ഇന്നിവിടെ ചോയ്സിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് ചിക്കനാണ് ഇഷ്ടപ്പെട്ടത്. ആ ചിക്കൻ ഞാൻ മേടിച്ചിട്ട് ഞാൻ മിൽക്ക് ഷേക്ക് കുടിച്ചു. നല്ല രസമായിരുന്നു മിൽക്ക് ഷേക്ക്. നിങ്ങളാരെങ്കിലും വരുന്നെങ്കിൽ കുടിച്ചു നോക്കണേ, കൊള്ളായത്. എനിക്ക് പക്ഷെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പള്ളിയിൽ വന്നു. കുറേ സമയം ഞാൻ ചിക്കനേക്ക് വെച്ച് കളിച്ച് കളിച്ച് നിന്നു. പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് സൂപ്പറല്ലേ കാണാൻ? ഒരു ദിവസം വരണേ, വന്നെല്ലാം കാണണേ.
Vlathankara മാതാവിൻ പാദപീഠം വിശ്വാസികൾക്കെന്നും അഭയകേന്ദ്രം. Vlathankara മാതാവിൻ പാദപീഠം.